നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒപ്പമുള്ളവരും മുന്നോട്ട് നീങ്ങുന്നു. നല്ല വിശപ്പുണ്ട്, ദാഹമുണ്ട്. അതാ രണ്ട് ഖൈമകൾ കാണുന്നു. ഖൈമയുടെ അടുത്തേക്ക് പോയിട്ട് അതിന്റെ കോലായിലുണ്ടായിരുന്ന സ്ത്രീയോട് ചോദിച്ചു, വല്ലതും കഴിക്കാൻ തരാനുണ്ടോ? ഇവിടെ ഒന്നുമില്ല. ദാരിദ്ര്യത്തിന്റെ കാലമല്ലേ, വരൾച്ചയുടെ കാലമല്ലേ. ഉള്ള ആടുകളെയും കൊണ്ട് വീട്ടുകാരൻ മേയാൻ പോയതാണ്, ആടുകളെ മേയ്ക്കാൻ പോയതാണ്. ശരി, ഇവിടെ കറക്കാൻ പറ്റുന്ന ആടുകൾ വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പൊ അതാ വീടിന്റെ കോലായിൽ ഒരു ആട് നിൽക്കുന്നു, അതിനെ കറക്കാൻ പറ്റുമോ? ഇല്ല, അതിനെ കറക്കാനൊന്നും പറ്റില്ല. അപ്പൊ ചോദിച്ചു, ആ ആടിന്റെ അകട്ടിലേക്കൊന്ന് കൈവെക്കാൻ സമ്മതിക്കുമോ എന്ന്. അതിനെന്താണ് ഛേദം? വീട്ടുകാരി പറഞ്ഞു, അതിന് കുഴപ്പമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുകരം ആ ആടിന്റെ അകട്ടിലേക്ക് ചേർത്ത് വെച്ചു. ക്ഷീരം വഴിഞ്ഞൊഴുകി, പാത്രത്തിൽ പാൽ നിറഞ്ഞു. ഒന്നാമത്തെ പാത്രത്തിലെ പാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടുകാരിയായ ഉമ്മ മഅബദിന് നൽകി. വീണ്ടും കറന്നെടുത്തു. രണ്ടാമത്തേത് കൂടെയുള്ളവർക്ക് നൽകി. മൂന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പാനം ചെയ്തു. ശേഷം ഒരു പാത്രം പാലും ഉപഹാരവും കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോകാനിറങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ വീട്ടുകാരനായ അബൂ മഅബദ് വന്നു. അദ്ദേഹം ചോദിച്ചു, അല്ല, ഈ വീട്ടിൽ ആരോ വന്നു പോയ അടയാളമുണ്ടല്ലോ, ഏതോ യാത്രികർ വന്നതിന്റെ അടയാളമുണ്ടല്ലോ എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഉമ്മ മഅബദ് പറയുകയാണ്, ഇവിടെ ഒരാൾ വന്നു. ആരാണെന്നറിയുമോ? അക്ഹലുൽ ഐനൈൻ അസജ്ജുൽ ഹാജിബൈൻ സഹലുൽ ഖദ്ദൈൻ ഇദാ തകല്ലമ ഫഅലൈഹിൽ ബഹാ വഇദാ സമത ഫഅലൈഹിൽ വഖാർ ഹുൽവുൽ മൻതിഖി ഇദാ തലഅ തഖൂലു ഹാദൽ ബദറുൽ മുനീർ. അതാ ചന്ദ്രൻ ഉദിച്ചു വന്നതുപോലെ കവിൾത്തടങ്ങൾ എത്ര മാർദ്ദവമാണ്, മുഖം എത്ര സൗന്ദര്യപൂർണമാണ്, കണ്ണുകൾ എത്ര സുന്ദരമാണ്, അവിടുത്തെ വർത്തമാനം എത്ര മധുരതരമാണ്, മൗനം എത്ര വാചാലമാണ്, ചുവടുകൾ എത്ര മനോഹരമാണ്, കൂടെയുള്ളവർ എത്ര അനുസരണയുള്ളവരാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒറ്റ ശ്വാസത്തിൽ ആ സ്ത്രീ അങ്ങ് വർണ്ണിച്ചു കൊടുത്തു. അപ്പോൾ വീട്ടുകാരനായ അബൂ മഅബദ് പറഞ്ഞു, നീ പറഞ്ഞതുപോലെയുള്ള ഒരാളാണ് ഇവിടെ വന്നതെങ്കിൽ ആ മക്കയിൽ ഉദയം ചെയ്ത പ്രവാചകനായിരിക്കും അത്. അതുകൊണ്ട് എവിടെ പോയിട്ടാണെങ്കിലും ഞാൻ ആ പ്രവാചകനെ കണ്ടുപിടിക്കുകയും അനുയായിയാവുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് യാത്രയിൽ നമ്മൾ അബൂ മഅബദിനെ പരിചയപ്പെടും. ഏതായാലും അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പുരുഷനായ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇതുപോലെ വർണ്ണിച്ചിട്ടില്ല. അത്ര മനോഹരമായ വർണ്ണനയായിരുന്നു മഹദിയായ ഉമ്മു മഅബദ് റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർണ്ണിച്ചത്. ഖുറൈശികൾ ആരാധിച്ചുകൊണ്ടിരുന്ന മനാത്ത് വിഗ്രഹം നിലകൊണ്ടിരുന്ന മലയുടെ താഴ്വരയിലാണ് ഉമ്മു മഅബദിന്റെ ഖൈമയുണ്ടായിരുന്നത്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റഫീഖൈനി ഖാല ഖൈമതൈ ഉമ്മി മഅബദി ഹുമാ നസലാ ബിൽ ഹുദാ വഹ്തദത് ബിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ കഴിഞ്ഞ ഉമ്മ മഅബദും ആ ഭവനവും എത്ര അനുഗ്രഹീതമാണ്. ഖദാമത്തുൽ മധ്യാഹ്നത്തിന് തൊട്ട് മുമ്പേ ആ വീട്ടിലേക്ക് വന്ന രണ്ട് കൂട്ടുകാരാരാണ്? ഹുമാ നസലാ ബിൽ ഹുദാ വഹ്തദത് ബിഹി. മഹദിയായ ഉമ്മ മഅബദ് പിന്നീട് ഇസ്ലാമിലേക്ക് വരികയാണ്, സ്വഹാബി വനിതയായി മാറുകയാണ്.